മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളികൂടും കൂട്ടി നീ. ഞൊടിയിണകളിലമൃതമോടവനതുവഴി വന്നു, ഒരു ചെറു കുളിരലയിളകി നിന്നോർമക്കരളിൽ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നൊരു ഞാനിരുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ. അപ്പോൾ എൻ്റെ കീരയും അരിഞ്ഞ് തീർന്നു, പാട്ടും തീർന്നു. ഇനി കീര തോരൻ വയ്ക്കാൻ പോവുകയാണ്. പിന്നെ വീട്ടിൽ ഓരോ ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിങ്ങനെ മൂളിപ്പാട്ടുകളൊക്കെ പാടി പാടിയാണ് ഞാൻ ഓരോ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ ആ ജോലിയും തീരും, മനസ്സിനും ഒരു സുഖം അല്ലേ. ഇനി ഇതിൽ അരച്ച് ചേർക്കാൻ പോകുന്നത് കുറച്ച് ആവശ്യത്തിന് തേങ്ങ, കുറച്ച് ജീരകം, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി. ഞാൻ മിക്സിയിലിട്ട് ഒരടി അടിച്ച് അരപ്പതിൽ ചേർക്കാൻ പോകുന്നു. ഇതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ അരപ്പിനെ ഒന്ന് യോജിപ്പിക്കാൻ പോകുന്നു. ഞാൻ താളിക്കാൻ പോവുകയാണ്. എണ്ണ ചൂടായി, കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഞാൻ ചീര ഒന്ന് ഇളക്കിയിടട്ടെ. അപ്പോൾ എൻ്റെ കീര തോരനും റെഡിയായി, എൻ്റെ പാട്ടും തീർന്നു. കൂടുതൽ പഴയ പാട്ടുകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കീര തോരൻ റെഡി.